Hello guys, welcome back to Make Studio. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇംഗ്ലണ്ട് താരം ജോസ് ബട്ട്ലറുടെ ഫോമില്ലായ്മ വരാനിരിക്കുന്ന I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിനെ എങ്ങനെ ബാധിക്കുമെന്ന തരത്തിൽ. എന്നാൽ ഇന്നലെ ഡേ ക്ഷമിക്കണം ജോസ് ബട്ട്ലർ സൗത്ത് ആഫ്രിക്കൻ നിലവിൽ എസ് എ ട്വൻറ്റി ലീഗിലെ പാൾ റോയൽസിൻ്റെ താരമാണ് ജോസ് ബട്ട്ലർ. അപ്പോൾ ഇന്നലെ പാൾ റോയൽസിൻ്റെ മൂന്നാം മത്സരമായിരുന്നു ഫാഫ് ഡുപ്ലസി നായകനായിട്ടുള്ള ജോബർഗ് സൂപ്പർ കിങ്സിനെതിരെ. അപ്പോൾ താരം തൻ്റെ പഴയ ഫോമിലേക്ക് ഉദിച്ചുയർന്നിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഫോമില്ലായ്മ തുടർന്ന താരത്തിൻ്റെ കുറിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ മൂന്നാം മത്സരത്തിൽ വമ്പൻ ഫോമോടെ തൻ്റെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന I P L സീസണിൽ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെൻറ്റിൻ്റെ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഫോമില്ലായ്മ എന്ന തലവേദന കൂടി മാറ്റിക്കുറിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിൻ്റെ നായകൻ. ഇന്നലെ ജോബർഗ് സൂപ്പർ കിങ്സിനെതിരെ മത്സരത്തിൽ പാൾ റോയൽസ് ഏഴ് വിക്കറ്റിന് വിജയിച്ചിരുന്നു. തുടർച്ചയായ മൂന്നാം വിജയമാണ് ഡേവിഡ് വില്ലർ നായകന ഡേവിഡ് മില്ലർ നായകനായിട്ടുള്ള പാൾ റോയൽസ് നേടിയെടുത്തത്. ഇതിൽ ആദ്യം ബാറ്റ് ചെയ്ത ജോബർഗ് സൂപ്പർ കിങ്സ് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഓവറിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാൾ റോയൽസ് ജോസ് ബട്ട്ലറുടെയൊക്കെ മികവിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പതിനാല് പോയിൻറ്റ് ഒന്ന് ഓവറിൽ വിജയലക്ഷ്യം ഭേദിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് ബാളുകൾ ശേഷിക്കെയാണ് ഏഴ് വിക്കറ്റിന് പാൾ റോയൽസ് ഇന്നലെ വിജയിച്ചത്. ഏറ്റവും നിർണായകമായത് ജോസ് ബട്ട്ലറുടെ പ്രകടനം തന്നെയാണ്. മുപ്പത്തിയേഴ് പന്തിൽ എഴുപത് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന താരം എട്ട് ഫോറും മൂന്ന് സിക്സുമായിരുന്നു ഇന്നലെ നേടിയത്. അതോടൊപ്പം തന്നെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തി ഒൻപത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ നൂറ്റി നാൽപ്പതിനും താഴെയായിരുന്നു താരത്തിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എങ്കിൽ ഇന്നലത്തെ മത്സരത്തിൽ നൂറ്റി എൺപത്തി ഒൻപതായിരുന്നു ഒരു സ്ട്രൈക്ക് റേറ്റ്. നേരിട്ട മുപ്പത്തിയേഴ് പന്തിൽ പുറത്താകാതെയാണ് എഴുപത് റൺസ് എടുത്തത്. ഇന്നിങ്സിൽ എട്ട് ബൗണ്ടറിയും അതോടൊപ്പം തന്നെ മൂന്ന് സിക്സറുകളും താരം പായിച്ചിരുന്നു. സോ അതിനാൽ തന്നെ പാൾ റോയൽസിൻ്റെ തുടർച്ചയായ മൂന്നാം വിജയത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് നായകനായിട്ടുള്ള ജോസ് ബട്ട്ലർ. അതോടൊപ്പം തന്നെ മലയാളി താരം സഞ്ജു സാംസൺ നായകനായിട്ടുള്ള I P L franchise Rajasthan Royals മാനേജ്മെൻറ്റിൻ്റെ ആത്മവിശ്വാസം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോമില്ലായ്മയെക്കുറിച്ച് പലവിധ ആശങ്കകൾ നേരത്തെ തന്നെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഏകദിന വേൾഡ് കപ്പിലടക്കം താരത്തിൻ്റെ ഫോമില്ലായ്മ ഇംഗ്ലണ്ട് ടീമിനെ അടക്കം ബാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ I P L സീസണടക്കം ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ പോയ താരമായിരുന്നു ജോസ് ബട്ട്ലർ. എന്നാൽ നിലവിൽ എസ് എ ട്വൻറ്റി ലീഗിൽ ഇന്നലത്തെ പ്രകടനത്തോടു കൂടി അതെല്ലാം മാറ്റിക്കുറിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിൻ്റെ നായകൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് മിക്സ് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ക്രിക്കറ്റ് വീഡിയോസ് എത്ര വേഗം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.